Hi friends, welcome back to Darrons pet tech world. ഞാൻ വെച്ച മഞ്ഞക്കുള്ളൻ തെങ്ങിന് പൂക്കുല വന്നിരിക്കുകയാണ്. നല്ലപോലെ തേങ്ങ പിടിക്കുന്ന ഇനമാണിത്. തേങ്ങകൾ കുലകുലയായി പിടിച്ചു കിടക്കുന്നത് കാണുവാൻ നല്ല ഭംഗിയാണ്. മൂന്നാം വർഷം കായ്ക്കുമെന്ന് പറഞ്ഞാണ് നഴ്സറിയിൽ നിന്നും തൈ വാങ്ങിയത്. എന്തായാലും 5 വർഷത്തിന് മുകളിൽ വളർച്ചയെത്തിയപ്പോഴാണിപ്പോൾ ആദ്യമായി പൂക്കുല വിരിഞ്ഞത്. ഇത്രയും താമസിക്കാനുള്ള കാരണം പലതുണ്ട്. ഒന്ന്, തിരഞ്ഞെടുത്ത സ്ഥലം. രണ്ട്, കൃത്യമായ ഇടവേളകളിൽ വളപ്രയോഗം ചെയ്യാതിരുന്നത്. തൈകൾ വെച്ചു കൊടുത്താൽ മാത്രം പോരാ, അതാത് സമയങ്ങളിൽ പരിചരണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു തൈത്തെങ്ങ് വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. നടുവാനുള്ള തൈ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് വെക്കുവാനുള്ള പറ്റിയ സ്ഥലം കണ്ടുപിടിക്കുക. പ്രത്യേകിച്ച് മണ്ണിന് നല്ല ഇളക്കമുള്ളതും വെള്ളം കെട്ടി നിൽക്കാത്തതും നല്ലപോലെ സൂര്യപ്രകാശം ലഭിക്കുന്നതുമായ സ്ഥലത്ത് വേണം തൈകൾ വെക്കുവാൻ. 2 അടി നീളത്തിലും വീതിയിലും താഴ്ചയിലുമുള്ള കുഴികൾ മതിയാകും തൈകൾ നടുവാൻ. ഇതിലേക്ക് ജൈവവളങ്ങൾ ഏതെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം തൈകൾ വെച്ച് അരികുകളിൽ മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒരിക്കൽ നല്ലപോലെ നനച്ചു കൊടുക്കാവുന്നതാണ്. വലിയ തെങ്ങുകൾക്കും അമിതമായി നനച്ചു കൊടുത്താൽ വേരുകൾ നശിച്ചു പോകുവാൻ ഇടവരും. കൃത്യമായ ഇടവേളകളിൽ ജൈവവളങ്ങൾ തൈകൾക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് രാസവളവും കുറച്ച് കൊടുക്കാവുന്നതാണ്. തെങ്ങിൻ്റെ ചുവട് നല്ലപോലെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അഴുക്കായി കിടന്നാൽ ചെല്ലികളുടെ ലാർവകൾ വളരുവാനും കൂടാതെ ഒച്ചുകളും മറ്റും വളരുവാനുള്ള സാഹചര്യം ഇതൊരുക്കുന്നു. തൈകൾക്ക് മണ്ണിന് മുകളിലേക്ക് തടി വന്നു കഴിഞ്ഞാൽ വളപ്രയോഗത്തിൻ്റെ അളവും അല്പം കൂട്ടാവുന്നതാണ്. അതുപോലെ മടലുകൾക്ക് സൈഡിലുള്ള ഉണങ്ങിയ ഭാഗങ്ങൾ ഇടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്യുക, പ്രത്യേകിച്ച് മഴ സമയങ്ങളിൽ. ഇല്ലെങ്കിൽ ഒച്ചുകളും അട്ടകളും ഒളിച്ചിരിക്കുവാനും സാഹചര്യമൊരുക്കുന്നു. കൂടാതെ ചെല്ലികൾ മടലുകൾക്കിടയിലിരുന്ന് കുരുത്തോല തിന്ന് താഴേക്ക് തുരന്ന് നശിപ്പിക്കുകയും ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ തെങ്ങ് സാവധാനം നശിച്ചു പോകുകയും ചെയ്യുന്നു. ഞാൻ വളർത്തുന്ന തെങ്ങുകൾക്ക് ഏറ്റവും കൂടുതൽ ആക്രമണം ചെല്ലികളിൽ നിന്നാണ്. ഇവയുടെ ആക്രമണത്തിൽ നിന്നും തെങ്ങിനെ ഒരളവ് വരെ ഞാൻ സംരക്ഷിക്കുന്നത് ചെറിയ ചെറിയ വിദ്യകൾ ഉപയോഗിച്ചാണ്. ഒന്ന്, നാഫ്തലീൻ ഗുളികകൾ മടലുകൾക്കിടയിൽ നിക്ഷേപിച്ചും ചെറിയ വലകളുടെ പീസുകൾ ചുരുട്ടി വെച്ചുമാണ്. ഇത്രയൊക്കെ ചെയ്താലും ഇടയ്ക്കൊക്കെ തെങ്ങിൻ്റെ അടുത്ത് പോയി ചെല്ലികൾ കുത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇനി അഥവാ കുത്തിയിട്ടുണ്ടെങ്കിൽ അവയെ പുറത്തെടുത്ത് കളയുകയും വേണം. പൂക്കുല വന്നു തുടങ്ങിയാൽ തേനീച്ചകൾ പൂമ്പൊടിയും തേനും ശേഖരിക്കുവാൻ വരുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകണം. അതെ, പ്രത്യേകിച്ച് വൻ തേനീച്ചകൾക്ക് തെങ്ങിൻ്റെ പൂക്കുലയിലെ പൂമ്പൊടി വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തേനീച്ചകൾ പരാഗണത്തിന് സഹായിക്കുന്നവരാണ്. ഇതുമൂലം വിളകളുടെ ഉൽപ്പാദനവും കൂട്ടുവാനും സഹായിക്കുന്നു. പ്രത്യേകിച്ച് മഴ സമയങ്ങളിൽ തെങ്ങുകളുടെ ഇടയ്ക്ക് തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചാൽ കോളനികൾക്ക് ആവശ്യമായ പൂമ്പൊടി ലഭിക്കുകയും കോളനികൾ നല്ലപോലെ വളരുവാനും ഇത് സഹായിക്കുന്നു. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ തെങ്ങുകൾ വളരെ വേഗം വളരുവാനും തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടുവാനും സഹായിക്കുന്നു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.